അമ്പത് രൂപക്കാണ് ഈ കാണുന്ന അടിപൊളി ഊണ് ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നൂറ് രൂപക്ക് അൺലിമിറ്റഡ് ബിരിയാണി. ഇത് പോരെ? ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കോഴിക്കോട് ഉച്ച സമയത്ത് നൂറ് രൂപക്ക് നല്ല അൺലിമിറ്റഡ് ബിരിയാണി, അതുപോലെ തന്നെ അമ്പത് രൂപക്ക് ഊണ് കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ ഒന്ന് എക്സ്പ്ലോർ നോക്കിയാലോ? So come on guys. മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഉപ്പേരി, അതുപോലെ തന്നെ അച്ചാറ്, കൊണ്ടാട്ടം മുളക്, അതിന്റെ മുകളിലേക്ക് നല്ല ചൂടുള്ള ചോറും പിന്നെ നല്ല പച്ചക്കറി അങ്ങോട്ട് ഒഴിച്ചിട്ടോ. പച്ചക്കറി അതുപോലെ തന്നെ മീൻകറി ഉണ്ട്. പിന്നെ നല്ല സൂത പൊരിച്ചത്. സൂത പൊരിച്ചതിന് അമ്പത് രൂപയാണ്. ഒരു പപ്പടവും വെച്ചു. എല്ലാം കൂടി അങ്ങോട്ട് ദാ ഇതേപോലെ പൊടിച്ച് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് അടിച്ച് നോക്കണം. എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത കിടിലം ഊണാട്ടോ. പൊരിച്ചതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആണ്. സൂത പൊരിച്ചതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോഴിക്കോടത്തെ വൺ ഓഫ് the best ഊണിൽ ഇതാ ഈ ഒരു സ്പോട്ടും കൂടി ഞാൻ ഇന്ന് ആഡ് ചെയ്യാണ്. കാരണം അത്രയും അടിപൊളിയാണ്. എന്തായാലും പോയി ട്രൈ ചെയ്ത് നോക്കണ്ടേ. ഇനി ഊണ് വേണ്ടാത്തവർക്ക് ബിരിയാണി ഉണ്ട് കേട്ടോ. സലാഡ്, അതുപോലെ തന്നെ കൊണ്ടാട്ടമുളക്, അച്ചാർ, അതിന്റെ അകത്തേക്ക് നല്ല ചൂടുള്ള ചിക്കൻ ബിരിയാണി. ആഹാ, ഇതിലേക്ക് ഒരു പപ്പടം കൂടി അങ്ങോട്ട് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ വായന്റെ ഇലയിൽ ഊണ് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് വേറെ തന്നെ. കഴിഞ്ഞിട്ടില്ലേ മോനെ, നല്ല കോഴിമുട്ട പുഴുങ്ങിയതുണ്ട് കേട്ടോ. ബിരിയാണി റൈസ് ആയാലും ചിക്കൻ പീസ് ആയാലും എല്ലാം അടിപൊളിയാണ്. ഇവിടെ വരുന്നവരെ എല്ലാം വടിച്ചിട്ടാണ് പോവാറുള്ളത്. അപ്പൊ എന്തായാലും വീഡിയോ സേവ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം മറക്കണ്ട. അപ്പൊ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് കോവൂര് ഇരിങ്ങാടൻപള്ളി മുണ്ടിക്കൽത്തായം C W R D റോഡിലാണ്. അപ്പൊ എന്തായാലും പോയി ട്രൈ ചെയ്ത് നോക്കി.